അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദ്യമായി വിശ്വസിച്ചത് ആരാണ് എന്ന ചരിത്രം കണ്ടും കേട്ടും സഞ്ചരിക്കുകയാണ് നമ്മൾ. സ്ത്രീകളിൽ ആദ്യമായി വിശ്വസിച്ചത് ഉമ്മുന ഖദീജ റളിയല്ലാഹു അൻഹയായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു, അതിൻ്റെ കാരണവും പറഞ്ഞു. പുരുഷന്മാരിൽ ആദ്യമായി വിശ്വസിച്ചത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിരുന്നു, അതിൻ്റെ കാരണവും നമ്മൾ പറഞ്ഞു. എന്നാൽ കുട്ടികളുടെ കൂട്ടത്തിൽ ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിച്ചതും വിശ്വസിച്ചതും മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അതിൻ്റെയും കാരണം പറയണം, കേൾക്കണം. അതിൻ്റെ കാരണം ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഇതാണ്. അലി റളിയല്ലാഹു അൻഹു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ വളരുന്ന ഒരു കുട്ടിയായിരുന്നു ആ സമയത്ത് എന്നതാണ്. ആ കാലത്ത് മക്കയിൽ, പ്രത്യേകിച്ചും ഖുറൈശികൾക്കിടയിൽ വലിയ ഒരു വരൾച്ചയും അതിനെ തുടർന്ന് ശക്തമായ സാമ്പത്തിക മാന്ദ്യവും ഉണ്ടായി. അതോടുകൂടെ ചില്ലറ കച്ചവടക്കാരായിരുന്ന ഖുറൈശി പ്രമുഖരുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ വഴിമുട്ടി. കച്ചവടത്തിന് പോകാൻ കഴിയാതെ വന്നു. വിചാരിച്ചിരിക്കാതെ വന്ന മാന്ദ്യത്തെ മറികടക്കാൻ കഴിയാതെ വന്നു. അതോടുകൂടെ വലിയ ദാരിദ്ര്യത്തിലേക്ക് പോയി മക്കയിലെ പ്രധാനപ്പെട്ട പലരും. ആ കൂട്ടത്തിൽ ദാരിദ്ര്യത്തിൻ്റെ അടിക്കല്ലിലേക്ക് പോകേണ്ടി വന്ന ഒരു പാവപ്പെട്ട വ്യക്തിത്വമായിരുന്നു അബൂ താലിബ്. മഹാനായ നബിയുടെ സംരക്ഷകനായിരുന്നു. അതുകൊണ്ട് നബിക്കും വലിയ വേദനയും വിഷമവുമെല്ലാം ഉണ്ടാക്കിയ സംഭവമായിരുന്നു അത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അബൂ താലിബിനാകട്ടെ ഒരുപാട് കുട്ടികളും മക്കളും പ്രാരാബ്ദങ്ങളുമെല്ലാം ഉണ്ട് താനും. ആ ഒരു സാഹചര്യം കണ്ടപ്പോൾ നബി ഒരിക്കൽ അബ്ബാസ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, അബ്ബാസ്, എളാപ്പാൻ്റെ കാര്യം വളരെ കഷ്ടമാണ്. അതുകൊണ്ട് നമുക്ക് എളാപ്പായെ എങ്ങനെയാണ് സഹായിക്കാൻ കഴിയുക? അപ്പോൾ അബ്ബാസ് റളിയല്ലാഹുവിന് പറഞ്ഞു, മുഹമ്മദ്, എളാപ്പയുടെ ഒരു കുട്ടിയെ ഞാൻ ദത്തെടുക്കാം, എൻ്റെ വീട്ടിൽ അവനെ ഞാൻ വളർത്താം, എന്നാൽ അവൻ്റെ ഭാരം എളാപ്പാക്ക് കുറഞ്ഞു കിട്ടും. അങ്ങനെ ജാഫർ ബിൻ അബി താലിബിനെ മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഏറ്റെടുത്തു. അപ്പോൾ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഏറ്റെടുത്തു. അപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രായം 6 വയസ്സായിരുന്നു. അത് മുതൽ പിന്നെ നബിയുടെ വീട്ടിൽ നബിയുടെ നിഴലായി മാത്രമാണ് അലി റളിയല്ലാഹു അൻഹു ജീവിച്ചിട്ടുള്ളത്.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യത്തെ വഹയിന്റെ അനുഭവം ഉണ്ടാകുമ്പോഴും അന്ത്യപ്രവാചകനായി മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോധിതനാകുമ്പോഴും അലി റളിയല്ലാഹു അൻഹു ഒരു 10 വയസ്സുകാരൻ കുട്ടിയായിരുന്നു എന്നാണ് ചരിത്രം. പിന്നെ മഹാനായ നബിയുടെ നിഴലിൽ നിന്ന് മാറി ഒരു ജീവിതം അലി റളിയല്ലാഹുവിന് ഉണ്ടായിട്ടില്ല. അലി റളിയല്ലാഹുവിന് രണ്ട് സവിശേഷതകളുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന്റെ ബലമുള്ള വിശ്വാസമാണ്. അത് പിന്നെ നമ്മൾക്ക് അംഗീകരിച്ചു കൊടുക്കാതിരിക്കാൻ കഴിയില്ല. കാരണം 10-ാം വയസ്സിൽ അദ്ദേഹം കേട്ട ആദർശമാണ് ഇസ്ലാം. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും മറ്റൊരാദർശം കേൾക്കുകയോ അതിനെക്കുറിച്ച് മറ്റെന്തെങ്കിലും ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. ആയതുകൊണ്ട് കല്ലിൽ കൊത്തിവെച്ചതുപോലെയായിരുന്നു അദ്ദേഹത്തിന് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ള എന്നത്. രണ്ടാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്, പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.